തൃശൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലും പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലും ഭൂചലനം. ഇന്ന് രാവിലെ 8:15-ഓടെയാണ് വലിയ മുഴക്കത്തോടെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ആളപായമോ മറ്റു നാശനഷ്ടമോ ഒന്നും തന്നെ ഇല്ല.
തൃശൂർ ജില്ലയിലെ കുന്നംകുളം, കേച്ചേരി, ചൂണ്ടൽ, ഗുരുവായൂർ, ചാവക്കാട്, പാവറട്ടി, മുല്ലശ്ശേരി, ചേറ്റുവ, ഒരുമനയൂർ മേഖലകളിലും പരിസരങ്ങളിലും പാലക്കാട് ജില്ലയിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന തിരുമറ്റക്കോട്, തൃത്താല, ചാലിശ്ശേരി, കപ്പൂർ, കക്കാട്ടിരി, കോട്ടപ്പാടം, മതുപ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലുമാണ് ഇന്ന് രാവിലെ 8:15-ഓടെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. 3 സെക്കൻഡ് മാത്രമേ ഭൂചലനം അനുഭവപ്പെട്ടുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു. വലിയ മുഴക്കത്തോടെയായിരുന്നു സംഭവം. എന്നാൽ ഇത് ഭൂചലനമാണെന്ന് ആദ്യം ആളുകൾക്ക് മനസ്സിലായില്ല. പിന്നീട് പലരും സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഭൂചലനമാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചത്. എന്നാൽ ആളപായമോ നാശനഷ്ടമോ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.